നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അവിട്ടം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം സാമ്പത്തികപരമായിട്ട് അധിക ചെലവ് വർദ്ധിക്കുന്ന സമയമാണ്. അത്ര മെച്ചപ്പെട്ട സമയമായിരിക്കില്ല ഇവരുടേത്. ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ അനുഭവപ്പെടാവുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഇടവരുത്തുന്നതാണ്. എന്നാൽ ഗ്രഹയോഗവും ഭൂമിയോഗവും ലഭ്യമാകുന്ന കാലഘട്ടം കൂടിയാണ്. പിതാവിൽ നിന്ന് ഗുണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ സ്വന്തമായി എടുക്കുന്ന പല തീരുമാനങ്ങളും പ്രവർത്തികളും മൂലം അബദ്ധവും അപവാദങ്ങൾക്കും ഇടവരുന്നതുമാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ജോലിസ്ഥലത്ത് ഏൽക്കേണ്ടി വരുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. വിദേശ യാത്രയ്ക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. മാതാവിൻ്റെ രോഗാവസ്ഥയിൽ മാറ്റം വരുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുകയും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. പഠനത്തിന് പുറമെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുന്നതാണിവർ. വിവാഹാലോചന നടക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വരുന്നതാണ്. അത് വിവാഹത്തിൽ കൊണ്ടെത്തിക്കുന്നതുമാണ്.
കർമ്മരംഗത്ത് ഇവർക്ക് ചെറിയ നിലയിൽ നിന്ന് ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. കർമ്മരംഗത്ത് നേരിയ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ദോഷശാന്തിക്കായി അവിട്ടം നക്ഷത്രജാതർ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതി ഭഗവാന് നാളികേര സമർപ്പണം നടത്തുകയും എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവീ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും പതിവായി വിഷ്ണു അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ചതയം നക്ഷത്രജാതർക്ക് മനസ്സിനിണങ്ങിയ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം ഉണ്ടാകുന്ന സമയമാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഈശ്വര പ്രാർത്ഥനകളാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ആഹ്ലാദാന്തരീക്ഷം സംജാതമാകുന്നതാണ്. പൂർവകാല സുഹൃത്തുക്കളെ കാണുവാനുള്ള സാഹചര്യം ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നതിനാൽ മേലധികാരികളിൽ നിന്ന് അനുമോദനങ്ങൾ കേൾക്കുവാനിടവരുന്നതുമാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗം ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം ആർജിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരം ഉണ്ടാകുന്നതാണ്. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അത്ര അനുകൂലമായ സാഹചര്യമായിരിക്കില്ല. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഉദ്യോഗം അന്വേഷിച്ചുകൊണ്ടുള്ള വിദേശയാത്ര സാധ്യമാകുന്നതുമാണ്.
പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി പുനരാലോചിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതിനാൽ പുനരാലോചിക്കാതിരിക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും നിയമപരമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. ഈ നക്ഷത്രജാതരുടെ മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടം ആയിരിക്കില്ല. രോഗാതി ദുരിതങ്ങളും ആശുപത്രിവാസവും വേണ്ടിവരാം. ചതയം നക്ഷത്രജാതർ ജൂലൈ മാസം ദോഷശാന്തിക്കായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ഭാഗ്യസൂക്താർച്ചന നടത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും അർച്ചന നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.